ഇവളെന്തോരം അവിടെ സഫർ ചെയ്ത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവളെ തിരിച്ചങ്ങോട്ട് വിടാഞ്ഞത്.
അതിന്റെ ആവശ്യം എന്തിനാണ്? സ്ത്രീധനം ഇപ്പോൾ ആരോ ഉണ്ടാക്കി വെച്ചു, നമ്മളത് എന്തിനു ഫോളോ ചെയ്യണം?
എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇവളുടെ പൈസ മാത്രം മതി. ഏഹ് സേവിങ്സ് മുഴുവൻ എടുക്കണേണ് അവർ.
നിയമം നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിൽ വന്നതാണ് dowry പ്രൊഹിബിഷൻ ആക്ട്. പക്ഷേ ഇന്നും അതിനൊരു മാറ്റമില്ല.
എല്ലാവർക്കും പൈസ പൈസ,
അതാണ് മെയിൻ. പൈസ വേണം. അത് കിട്ടിക്കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞു.
സ്ത്രീധനം, സ്ത്രീധനത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സ്ത്രീധനം വേണോ വേണ്ടയോ? സ്ത്രീകളുടെ വിവാഹപ്രായം എത്രയാണ്? നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
സ്ത്രീധനത്തെ അനുകൂലിക്കുന്നോ?
ഇല്ല, അനുകൂലിക്കുന്നില്ല.
ഓ, ഭയങ്കര സൗണ്ടായി പോയി അവിടെ.
ഒരിക്കലും ഇല്ല.
എന്താ കാര്യം വായ്?
I mean, രണ്ടുപേരും ഈക്വലായിട്ട് വർക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഒരു പേര് ഒരാൾ മാത്രം സ്ത്രീധനം കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. സോ എന്തായാലും അനുകൂലിക്കുന്നില്ല.
രണ്ടുപേരും അധ്വാനിച്ച് ജീവിക്കുക,
രണ്ടുപേരും അധ്വാനിച്ച് ഞങ്ങൾ രണ്ടാളും I mean equally qualified ആയിട്ടുള്ള ആൾക്കാരുമാണ്, വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുമാണ്.
അതെ,
സോ ഒബ്വിയസ്ലി വർക്ക് ചെയ്യേണ്ട മീൻസ് എക്സ്ട്രാ
വുമൺ ഒരിക്കലും ഒരു ഒബ്ജക്റ്റ് അല്ലല്ലോ, ഒരു വിൽക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് നമ്മൾ സ്ത്രീധനം കൊടുക്കുക, ഗിഫ്റ്റ് ഓക്കെ. പക്ഷെ അത് നിയമം നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിൽ വന്നതാണ് dowry പ്രൊഹിബിഷൻ ആക്ട്. പക്ഷെ ഇന്നും അതിനൊരു മാറ്റവും ഇല്ല. അത് നമ്മളുടെ സൊസൈറ്റിയുടെ ഒരു കസ്റ്റമായി മാറിക്കഴിഞ്ഞു. ആൾക്കാർ മാറിയാൽ തന്നെ മാറുള്ളൂ. സോ അത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഡൗറി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒരു കസ്റ്റമായി മാറി.
സൊസൈറ്റിയുടെ ഒരു കസ്റ്റമാണല്ലേ?
അത് കൊടുത്തില്ലെങ്കിൽ മോശം എന്നുള്ള രീതിക്ക് മാറി. ആൾക്കാരുടെ ചിന്താഗതി ആയാലും കാഴ്ചപ്പാട് മാറ്റിയെടുക്കണം.
ആ ഒരു കാഴ്ചപ്പാട് മാറ്റിയെടുക്കണം.
നമ്മ സൊസൈറ്റി മാറണമെങ്കിൽ നമ്മൾ തന്നെ മാറി ചിന്തിക്കണം.
യങ്സ്റ്റേഴ്സായ നിങ്ങൾ തന്നെ അത് മാറ്റിയെടുക്കുക.
മാറ്റിയെടുക്കും.
നോ ഗോൾഡ്, ഞങ്ങളുടെ നോ ഗോൾഡ് വെഡിങ് ആയിരിക്കും. ഞങ്ങളുടെ കോൺസെപ്റ്റ് അതാണ്. ഗോൾഡ് എന്നൊരു ഒരു ഇതവിടെ വരുന്നില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഏൺ ചെയ്ത് മേടിക്കുക, അല്ലാതെ പാരൻസ് ഇത്രയും കാലം ജീവിച്ച് അവരുടെ ഏർണിങ്സ് കൊണ്ട് ഒരു നേരത്തെ സന്തോഷത്തിന് അത് മേത്തിട്ട് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സോ ഡൗറി എന്ന കോൺസെപ്റ്റിനോട് സ്ട്രിക്ട്ലി ഒപ്പോസ്, ഒരു ലോ ലോയേഴ്സ് കൂടിയാണ് ഞങ്ങൾ. സോ സ്ട്രിക്ട്ലി ഒപ്പോസ് ചെയ്യുന്നൊരു കോൺസെപ്റ്റാണ് ഡൗറി എന്ന് പറഞ്ഞത്.
അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
സ്ത്രീധനത്തിന്റെ കാര്യമില്ലല്ലോ, എന്തിനാണ് സ്ത്രീധനം? ഇപ്പൊ ഒരു കല്യാണത്തിന് ഒരാണിന് ജീവിക്കാനുള്ളത് അയാൾക്കുടെ വീട്ടിലുണ്ടല്ലോ, പിന്നെ നമ്മളായിട്ടത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അംഗീകരിക്കുന്നില്ല.
കല്യാണപ്രായം പെൺകുട്ടികൾക്ക് എത്രാം വയസ്സിലാണ്?
ഒരു ഇരുപത്താറ് ഇരുപത്തെട്ട് ആക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്താണ് സ്റ്റഡിയൊക്കെ കണ്ടാണോ? പഴയ കാലഘട്ടമല്ലല്ലോ.
അതായത് ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ഒരു ആണ് മാത്രം സ്റ്റേബിൾ ആയാൽ പോരല്ലോ, ഒരു ലൈഫ് നന്നായിട്ട് പോകണമെങ്കിൽ അത് പെണ്ണിനും നല്ലൊരു ജോബൊക്കെ വേണ്ടേ?
ധാരാളം പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് അതിൻ്റെ പേരിൽ.
അതുകൊണ്ടൊക്കെ തന്നെ നമ്മളൊരാളെ കെട്ടിച്ചു വിടാന്ന് നമ്മൾ കൊടുക്കുന്ന ആ സ്ത്രീധനം കൊണ്ട് സ്ത്രീധനം കഴിയുമ്പോൾ ചിലപ്പോൾ അവരോട് സ്നേഹം ഇല്ലാണ്ടാവുമല്ലോ. അപ്പം അത് വേണ്ട, അതുകൊണ്ട് താല്പര്യമില്ല എനിക്ക്.
പെൺകുട്ടികൾക്ക് എത്രാം വയസ്സിലാണ് ഈ കാലഘട്ടത്തിൽ വിവാഹത്തിന് അനുയോജ്യമായ സമയം?
ട്വൻറ്റി ഫൈവ് അത് കഴിഞ്ഞിട്ടൊക്കെ മതി. ഒന്ന് പഠിച്ച് നല്ല ജോലിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് മതി. അല്ലാണ്ട്
സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം അല്ലേ?
അത് കഴിഞ്ഞിട്ട് കെട്ടിച്ചു വിട്ടാൽ മതി. ആണ് എൻ്റെ താല്പര്യം.
സ്ത്രീധനത്തെ അനു അനുകൂലിക്കുന്നില്ല. സ്ത്രീ തന്നെയാണ് ധനം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ കൂടെ ജീവിക്കാനാണ് എല്ലാ സ്ത്രീകൾക്കും താല്പര്യം. സ്ത്രീ തന്നെയാണ് യഥാർത്ഥത്തിൽ ധനം. അല്ല, സ്ത്രീധനം എന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ അച്ഛൻ സമ്പാദിക്കുന്ന സ്വത്താണ്. അത് ഒരാളുടെ വിയർപ്പ് മറ്റൊരാൾ ഉപയോഗിക്കുന്നതിന് തുല്യമാണ് സ്ത്രീധനം വാങ്ങിക്കുന്നത്.
കുട്ടികളെ വിവാഹപ്രായം എത്രയാണ് പെൺകുട്ടികളുടെ?
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്. അപ്പം പിള്ളേർക്ക് പഠിക്കണ്ടേ മാഡം?
അല്ല, ഇപ്പം നിയമ നിയമപ്രകാരമുള്ള വിവാഹപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അവർ ഈ കാലഘട്ടത്തിൽ എത്രാമത്തെ
ഈ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത്തൊമ്പത് വയസ്സ്, അതായത് അവർ ഏണിംഗ് മെമ്പർ ആയതിനു ശേഷം, സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രമേ വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അനുകൂലിക്കുന്നുണ്ടോ സ്ത്രീധനത്തെ?
ഇല്ല ഇല്ല
എന്തുകൊണ്ടാണ്
ഇല്ല, അതിൽ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് വേണ്ട.
സ്ത്രീധനത്തെ അനുകൂലിക്കുന്നുണ്ടോ?
ഇല്ല, അതിന്റെ ആവശ്യം എന്തിനാ?
എന്തുകൊണ്ടാണ്? അതെ, റൈറ്റ്.
അതിന്റെ ആവശ്യമില്ലല്ലോ.
സ്ത്രീകളുടെ വിവാഹപ്രായം ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടത്തിൽ ന്യൂ ജനറേഷനിൽ എത്രയാണ്?
അങ്ങനെ പ്രായമില്ല, അവർക്ക് കെട്ടാൻ തോന്നുമ്പോ കെട്ടുക, അല്ലെങ്കിൽ വേണ്ട.
അല്ല, പെൺകുട്ടികൾക്ക് പഠിക്കണ്ടേ? അപ്പം ഏതൊരു പ്രായമായിരിക്കും വിവാഹത്തിനാ?
എന്ത് കല്യാണം? അതിന് ഈ കല്യാണത്തിന് ഇന്ന പ്രായമില്ലല്ലോ, അവരവരുടെ ഇഷ്ടല്ലേ കല്യാണം കഴിക്കണോ വേണ്ടേന്ന്.
റൈറ്റ്.
അതെപ്പോ തോന്നണോ അപ്പൊ കെട്ടുക.
സ്ത്രീധനത്തിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ലല്ലേ?
എനിക്ക് എനിക്ക് ഞാൻ അംഗീകരിക്കില്ല.
അതിനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? അത് അങ്ങനെ പറയാൻ കാര്യം എന്താണ്?
അതിന്റെ ആവശ്യം എന്തിനാണ്? സ്ത്രീധനം ഇപ്പൊ ആരോ ഉണ്ടാക്കി വെച്ചു, നമ്മളത് എന്തിനു ഫോളോ ചെയ്യണം?
ഇല്ല, ഡൗറി അല്ലേ ചോദിച്ചത്?
ഇല്ല,
ഡോവറി, റൈറ്റ്.
ഇല്ല ഇല്ല, no, it's not right, it's not right.
എന്തുകൊണ്ടാണ്? Right. സമൂഹത്തിലുള്ള സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന പീഡനങ്ങൾ കാണുന്നുണ്ടല്ലേ?
അതുണ്ട്, ഷുവറായിട്ടുണ്ട്.
റൈറ്റ്
ആ okay, ten hundred percent it is there because we are going under that.
right. ഒന്ന് കിട്ടുന്നു രണ്ട്, രണ്ട് കിട്ടുന്നു നാല്, അങ്ങനെ ആർത്തിയായി പോയി അല്ലേ?
അതെ അതെ, അത് ശരിയാണ് സാറ് പറഞ്ഞത്, അതൊക്കെ ശരിയാണ്. അവർക്ക് അത്രയ്ക്കും ഭയങ്കര ആർത്തിയാണ്. ഞങ്ങൾ അതിനും വേണ്ടി ഞങ്ങൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കത് നല്ലോണം അറിയാം, ഞങ്ങൾക്ക് ആ ഫീലിംഗ്. പക്ഷെ ഞങ്ങൾ പറയണില്ലെന്ന് മാത്രം.
മോൾ മോളാണത്?
എൻ്റെ മോള് അത് അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്.
കല്യാണം കഴിഞ്ഞാണോ? ഓ റൈറ്റ്, അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയണത്. അതുകൊണ്ടിട്ട് തന്നെയാണ് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം ഇവളെന്തോരം അവിടെ സഫർ ചെയ്ത് ഞങ്ങൾക്കറിയാം.
ഓ right,
അതുകൊണ്ടാണ് ഞാൻ അവളെ തിരിച്ചങ്ങോട്ട് വിടാഞ്ഞത്.
oh
അതാണ് മെയിൻ പ്രോബ്ലം.
oh right ma'am,
എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇവളുടെ പൈസ മാത്രം മതി.
oh right
ഏഹ് സേവിങ്സ് മുഴുവനും എടുക്കണേണ് അവൻ. ഇവളെന്തെങ്കിലും ചോദിക്കുമ്പോൾ നോ പറയും.
right right
അപ്പം അതുകൊണ്ട് ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തത്? അതിന് കൂടെ ഉണ്ട പോരെ. പിന്നെ അത് കാരണം ഇവൾക്ക് വല്ല അസുഖം മാറുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അണ്ടർ ട്രീറ്റ്മെൻറ്റാണല്ലോ ഇപ്പം എൻ്റെ മോള്.
oh right.
അതുകൊണ്ടിട്ടാണ് അധികം മെയിൻ പ്രോബ്ലം അതാണ്.
എത്ര നാളായി പിരിഞ്ഞിട്ട്?
പിരിഞ്ഞിട്ടില്ല, ടു ഇയേഴ്സ് ആയി മാരേജ് കഴിഞ്ഞിട്ട്.
ആണല്ലേ. ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
ഞങ്ങൾ വൈപ്പിനില്ലേ, അപ്പം അതുകൊണ്ടിട്ടാണ് ഞങ്ങൾക്ക് എന്തായാലും അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു വിഷമമാണ്. അപ്പം ഞങ്ങളങ്ങനെ ആരോടും അങ്ങനെ ഒന്നും പറയാറില്ല. ഇങ്ങനെ വെച്ചുമ്പോൾ ഇങ്ങനെ നടക്കുന്നു മാത്രം.
എല്ലാവർക്കും പൈസ പൈസ,
അതാണ് മെയിൻ. പൈസ വേണം, അത് കിട്ടിക്കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞു.
ആത്മാർത്ഥതയുള്ള ഒരു ലോകം തുടച്ച് നീക്കപ്പെട്ടു അല്ലേ?
അതന്നെ, അതാണ് ഇതുള്ളവർക്ക്. അവർ നമ്മ എന്ത് പറഞ്ഞാലും അവർ ജസ്റ്റ് the opposite അവരെടുക്കുകയുള്ളൂ. നമ്മ നല്ല രീതിയിൽ പോകാൻ പറയുമ്പോൾ അവർ എടുക്കണത് വേറെ തരത്തില്ല. നമ്മ അങ്ങനെ നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത്രയും വർഷമായതല്ലേ. ഞാൻ ഞാൻ മൂന്ന് വർഷത്തോളം ഞാൻ അവിടെ നിന്നതാണ്. ഞാൻ അതൊക്കെ കണ്ടതാണ്. അവരുടെ അവിടെ നടക്കണൊക്കെ ഞാൻ കണ്ടത്. എന്നിട്ടും അവർ എന്നെ മുഴ വിടാനുള്ള ഒരു ഇത് കാണുന്നില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരെ അങ്ങോട്ട് വിടണ്ട, നമ്മളെ കൂടെ എന്നെ നിർത്തിക്കോന്നു. അതുകൊണ്ട് എന്നെ അവിടെ തന്നെ നിൽക്കണത് ട്രീറ്റ്മെൻറ്റിലാണ്. അത് കാരണം അതാണ് ഒന്നാമത്തെ കാര്യം.
സ്നേഹത്തിന്റെ ഒരു കണിക പോലും സമൂഹത്തിലില്ലല്ലേ?
ഇല്ല, ഒരു രക്ഷയില്ല, ആരും.
ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടോ അത്? ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടോ?
യെസ്.
സ്നേഹത്തിന്റെ ഒരു കണിക പോലും ഫീൽ ചെയ്യുന്നില്ലല്ലേ?
ഇല്ല ഇല്ല, ഇപ്പോഴത്തെ ജനറേഷനിലില്ല, ഒട്ടുമില്ല. നോ.